കുട്ടികളെയും കൊണ്ട് ആലുവയിൽ അപകടകരമായി സർവീസ് നടത്തിയ സ്കൂൾ ബസ് നാട്ടുകാർ തടഞ്ഞു. ആലുവയ്ക്കടുത്ത് മുപ്പത്തടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബസിന്റെ പിൻഭാഗത്ത് ഗ്ലാസ് പൂർണ്ണമായി ഇല്ലാതെയാണ് കുറച്ചു ദിവസങ്ങളായി സർവീസ് നടത്തിയത്. വിവരം സ്കൂൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വീണ്ടും കുട്ടികളുമായി പോയതോടെയാണ് നാട്ടുകാർ ഇടപെട്ടത്.
ഞായറാഴ്ച ഒരു പൊതുപരിപാടിയിൽ ആളുകളെയും കൊണ്ടുപോകുമ്പോൾ മരക്കൊമ്പ് വീണാണ് ബസിന്റെ പിന്നിലെ ഗ്ലാസ് തകർന്നത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പൊട്ടിയ ചില്ല് മാറ്റാതെ കുട്ടികളുമായി സഞ്ചാരം തുടർന്നതോടെയാണ് നാട്ടുകാർ ഇടപെട്ടത്.
പറഞ്ഞവര് ഇന്ന് മാറ്റി തരാന്ന് പറഞ്ഞ. ആ.
ഗതാഗത നിയമം കർശനമായി നടപ്പിലാക്കാൻ ലൈസൻസ് നൽകുന്നതിലുൾപ്പെടെ മാറ്റങ്ങൾ വരുത്തുമ്പോഴാണ് മുപ്പത്തടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധികൃതർ കുട്ടികളുടെ ഈ അപകടയാത്ര കണ്ടില്ലെന്ന് നടിക്കുന്നത്. Amrita News, കൊച്ചി.